Arathi ഫാഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന ലേഡീസിന്റെ നൈറ്റ് വെയറായി ഉപയോഗിക്കാൻ പറ്റുന്ന പലാസോ പാൻറ്റിന്റെ കളക്ഷനാണ്. ചീപ്പ് റേറ്റിനാണ് കൊടുത്തു വരുന്നത്. തൊണ്ണൂറ് രൂപക്കാണ് ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ പലാസോ പാൻറ്റുകളും വരുന്നത്. ഇന്ന് പരിചയപ്പെടുന്ന പലാസോ പാൻറ്റ് ആരതി റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് എന്ന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷനിലേക്ക് ലേഡീസിന്റെ നൈറ്റ് വെയറായി ഉപയോഗിക്കാൻ പറ്റുന്ന പലാസോ പാൻറ്റിന്റെ കളക്ഷനാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ബനിയൻ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് നൂറ് രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് തൊണ്ണൂറ് രൂപ. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ പലാസോ പാൻറ്റുകളും തൊണ്ണൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. സൈസ് വരുന്നത് ഫ്രീ സൈസാണ്. തൊണ്ണൂറ് രൂപക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന മനോഹരമായ പലാസോ പാൻറ്റ്. ഓരോ പ്രിന്റിലും മൂന്ന് മുതൽ ആറ് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. തൊണ്ണൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി സ്റ്റിച്ചിങ്ങുമാണ് വരുന്നത്. ഫ്രീ സൈസിലാണ് വന്നിരിക്കുന്നത്. നൈറ്റ് വെയറായി ഉപയോഗിക്കാൻ പറ്റുന്ന ലേഡീസ് പലാസോ പാൻറ്റിന്റെ കളക്ഷനാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇത് കൂടാതെ തന്നെ ലേഡീസിന്റെയും ജെൻസിന്റെയും അതേപോലെ തന്നെ കിഡ്സിന്റെയും നൈറ്റ് വെയറിന്റെ നല്ലൊരു കളക്ഷൻ എല്ലാ സമയത്തും ആരതി റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. ഇതിനുപയോഗിക്കാൻ പറ്റുന്ന ടീ ഷർട്ട് നൂറ് രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓരോ പാറ്റേണിലും മൂന്ന് മുതൽ ആറ് വ്യത്യസ്തമായ കളറിൽ ലഭിക്കുന്നതാണ്. ഏകദേശം ഇരുപതോളം വ്യത്യസ്തമായ പ്രിന്റിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് നൂറ് രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് തൊണ്ണൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത് കൂടാതെ തന്നെ ജെൻസിന്റെയും കിഡ്സിന്റെയും നൈറ്റ് വെയറിന്റെ നല്ലൊരു കളക്ഷൻ എല്ലാ സമയത്തും ആരതി റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. തൊണ്ണൂറ് രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന നല്ല ക്വാളിറ്റി പലാസോ പാൻറ്റിന്റെ കളക്ഷൻ. ഓരോ പ്രിന്റിലും മൂന്ന് മുതൽ ആറ് കളർ വരെ ലഭ്യമാണ്.
തൊണ്ണൂറ് രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന പലാസോ പാൻറ്റിൻ്റെ കളക്ഷൻ. കിഡ്സിൻ്റെയും അതേപോലെ തന്നെ ജെൻസിൻ്റെയും നൈറ്റ് വെയർ ഐറ്റത്തിൻ്റെ നല്ലൊരു കളക്ഷൻ എല്ലാ സമയത്തും ആരതി റെഡിമേഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയ ലേഡീസിന്റെ നൈറ്റ് വെയർ ആയി ഉപയോഗിക്കാൻ പറ്റുന്ന പലാസോ പാൻറ്റിന്റെ കളക്ഷനാണ്. ബനിയൻ ടൈപ്പ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് നൂറ് രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് തൊണ്ണൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇന്ന് പരിചയപ്പെടുത്തിയ എല്ലാ ഡ്രസ്സുകളും ആരതി റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ നിന്ന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി നിങ്ങളുടെ പ്രിയ പ്രേക്ഷകർ ആരതി ഫാഷൻസിന്റെ നന്ദി.